സംസ്ഥാന ഭാരവാഹികളെ നിശ്ചയിച്ചപ്പോൾ ബി ജെ പിയിൽ വെട്ടിനിരത്തൽ. മുൻ പ്രസിഡന്റുമാരായ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷത്തെ ആരെയും നാലു ജനറൽ സെക്രട്ടറിമാരിൽ ഉൾപ്പെടുത്തിയില്ല. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ പുനഃസംഘടനയിൽ പി കെ കൃഷ്ണദാസ് പക്ഷത്തിനാണ് മുൻതൂക്കം. പുതിയ സംഘത്തെ ഉൾപ്പെടുത്തി പ്രസിഡന്റിന്റെ പരീക്ഷണ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറിയായി. സുരേന്ദ്രൻ പ്രസിഡന്റായ കമ്മിറ്റിയിലുണ്ടായിരുന്ന കൃഷ്ണദാസ് പക്ഷത്തെ ജനറൽ സെക്രട്ടറി എം ടി രമേശിനെ നിലനിർത്തി. എന്നാൽ സുരേന്ദ്രപക്ഷത്തെ സി കൃഷ്ണകുമാറിനെയും പി സുധീറിനെയും മാറ്റി വൈസ് പ്രസിഡന്റുമാരാക്കി. പുതിയ ജനറൽ സെക്രട്ടറിമാരായ എസ് സുരേഷും അനൂപ് ആന്റണി ജോസഫും കൃഷ്ണദാസിനെ അനുകൂലിക്കുന്നവരാണ്. സംസ്ഥാന സമിതിയിലെ നിർണായക പദവിയാണ് ജനറൽ സെക്രട്ടറി. ഭാരവാഹികളിൽ പ്രസിഡന്റിനെ കൂടാതെ കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നത് ജനറൽ സെക്രട്ടറിമാരാണ്. തലമുറ മാറുന്ന നെക്സ്റ്റ് ജനറേഷൻ ടീമെന്നാണ് ബി ജെ പി നേതൃത്വം പുതിയ സംസ്ഥാന ഭാരവാഹികളെ വിശേഷിപ്പിക്കുന്നത്. പത്ത് വൈസ് പ്രസിഡന്റുമാരിലൊരാളായി മുൻ ഡി ജി പി ആർ ശ്രീലേഖയും ഉൾപ്പെടെ എത്തി. അതേസമയം വനിതാ പ്രാതിനിധ്യം കുറവെന്ന ആക്ഷേപവുമുണ്ട്. അനൂപ് ആന്റണിയെയും പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെയും ഉൾപ്പെടുത്തിയത് രാജീവ് ചന്ദ്രശേഖരന്റെ പരീക്ഷണമാണ്. ജനറൽ സെക്രട്ടറി തസ്തികയിൽ ഇടം കിട്ടാത്തത് മുരളീധര വിഭാഗത്തിന് വലിയ തിരിച്ചടിയായി. ഇത്രയും ഒഴിവാക്കൽ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. പരസ്യ പ്രതികരണം ഉണ്ടായില്ലെങ്കിലും ഒഴിവാക്കലിന്റെ മുറുമുറുപ്പ് പാർട്ടിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ്. ഗ്രൂപ്പിനതീതമായി പുതിയ ടീമായിരിക്കും ഭാരവാഹികളായി എത്തുക എന്നു രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റപ്പോൾ പറഞ്ഞിരുന്നത്. പകരം മാറിയ നേതാക്കളിൽ ചിലർ കേന്ദ്ര നേതൃത്വവുമായി സംവാദിക്കാനും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ. ഈ തീരുമാനങ്ങൾ സംസ്ഥാന ബി ജെ പിയിൽ രാഷ്ട്രീയ സംവാദങ്ങൾക്കും ഗ്രൂപ്പ് തർക്കങ്ങൾക്കും തുടക്കം കുറിക്കുമോ എന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാകും. Political desk, INNARIYAN news Kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.